വളരെ നല്ല രീതിയിൽ തന്നെ വനസമ്പത്തുള്ള ഒരു നാടാണ് കേരളം. എന്നാൽ ഈ അടുത്ത കാലത്തെല്ലാം ഒരുപാട് മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി നാശം വിതയ്ക്കുന്നുണ്ട്. ഇതെന്താണ് ഇതിന് പ്രധാന കാരണമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലരും പറയുന്നുണ്ട് കാട് വെട്ടിത്തെളിച്ച് മനുഷ്യൻ വീട് വെച്ചതുകൊണ്ടാണ്, മൃഗങ്ങളുടെ എണ്ണം കൂടിയതുകൊണ്ടാണ് എന്നൊക്കെ. എന്നാൽ യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ മുന്നേ പറഞ്ഞ കാര്യങ്ങളെല്ലാം മൃഗങ്ങൾ കാട് വിട്ടിറങ്ങി വരാൻ സാധ്യമാണെങ്കിലും യഥാർത്ഥ കാര്യം കാടിനുള്ളിലെ ഭക്ഷണ ലഭ്യക്കുറവ് തന്നെയാണ്. 6 നാഷണൽ പാർക്കുകളടക്കം ഏകദേശം കേരളത്തിന്റെ 30% കാടുകളാണ്. മറ്റു സസ്യങ്ങളുടെ മുകളിൽ കയറി അവയെ വലിച്ച് താഴെയിട്ട് നശിപ്പിക്കുന്ന ആനത്തൊട്ടാവാടി എന്ന മുള്ളുകളുള്ള വള്ളിസസ്യവും മറ്റു ചെടികൾക്കിടയിലൂടെ വളർന്ന് പെട്ടെന്ന് തന്നെ വലിയ കാടായി മാറാൻ കഴിവുള്ള കുറ്റിച്ചെടിയായ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന ചെടികളുമാണ് ഇതിന് പ്രധാന കാരണം. നമ്മുടെ കേരളത്തിലെ കാടുകളിൽ മുഴുവൻ ഇത്തരത്തിലുള്ള ചെടികളാണ് ഇപ്പോൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തരത്തിലും ഭക്ഷ്യയോഗ്യമല്ല എന്നതും കൂടാതെ ഇത് വിഷകരവുമാണ്. വളരെ കൂടുതൽ ജലം വലിച്ചെടുക്കാൻ കഴിവുള്ളവയായതുകൊണ്ട് തന്നെ കാടിനുള്ളിലെ അരുവികൾക്കിടയിലും മറ്റും ഇവ വന്നാൽ അരുവി വറ്റിപ്പോകാനും സാധ്യതയുണ്ട്. തമിഴ്നാട്ടിലെ സർക്കാർ ഇത്തരത്തിലുള്ള ചെടികൾ നീക്കം ചെയ്യുവാനും കൂടാതെ വേനൽക്കാലത്തെ മൃഗങ്ങൾക്ക് വേണ്ട ഭക്ഷണം കാടിനുള്ളിലേക്ക് എത്തിക്കുവാനും വളരെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിലും വേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം നമ്മൾ മനുഷ്യരുടെയും കാടിന്റെയും കാട്ടിലെ മൃഗങ്ങളുടെയും ജീവൻ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.